ഞങ്ങളങ്ങനെ തവാങ്ങിലെത്തിയിട്ടോ. തവാങ്ങിൽ ഞങ്ങളുടെ സ്ഥാവരജംഗ വസ്തുക്കളൊക്കെ ഈ കാണുന്നതാണ്. ഇതാ അതിലൊരു കിച്ചൺ തന്നെ ഉണ്ട്. ഇതാ എല്ലാം ഉണ്ട്. ഇവിടെ ഗ്യാസ് കൊടുത്ത് ചൂട് കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇനി കുക്കിംഗ് ആണ്. അവിടെ അരി സാധനങ്ങളൊക്കെ ഇതാ സുധി തയ്യാറാക്കുന്നു.
കഞ്ഞി വെക്കാം.
കഞ്ഞി വെക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് കഞ്ഞിയാണ്.
ചെറുപയറും കഞ്ഞി, ചെറുപയറും അരി ഇട്ടിട്ട് നമ്മുടെ കഞ്ഞി,
അച്ചാറും
അച്ചാറും പിന്നെ മുട്ട പൊരിച്ചതും.
അത്രയും വിഭവസമൃദ്ധമാവണോ?
ഗ്രാൻഡായി പോവോ?
ഗ്രാൻഡായി പോകും. ചെറിയ വർക്കാ. നാളെ പോടാ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ സെറ്റാണ്. എല്ലാം സെറ്റായി നമ്മളിതാ കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. നാട്ടിൽ നിന്ന് വിടുന്ന കായ വറുത്തതാ. ഇവിടെ റൂം എടുത്തു. ഈ റൂം 1000 രൂപ. ഒരു 2 ദിവസം ഇവിടെ തവാങ്ങിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ബുംല പാസിൽ പോകണമെന്നാണ് വിചാരിക്കണേ നാളെ. അപ്പോൾ 2 ദിവസം സ്പെൻഡ് ചെയ്യണ കാരണം 1000 1000 2000 റുപ്യ 2 ദിവസത്തേക്ക്. കുഴപ്പമില്ല, റീസണബിൾ പ്രൈസാണെന്ന് പറയണം ഇവിടുത്തെ. അപ്പം ശരി, നമ്മുടെ യാത്ര ജോറായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ചെറിയ ആരോഗ്യ ഈ തണുപ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.